നമസ്കാരം, ഞാൻ E P Rajeev. ദേശീയപാത അതോറിറ്റിയുടെ അനാസ്ഥ സംബന്ധിച്ച് അത് ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി മാതൃഭൂമി സംഘടിപ്പിച്ച സംവാദം ചാലക്കുടിയിൽ നടന്നു. ഈ സംവാദത്തിൽ ദേശീയപാത അതോറിറ്റിയുടെ കൊള്ളയും കൊള്ളരുതായ്മയും ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ജനപ്രതിനിധികൾ അടക്കമുള്ള സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ രംഗത്തുള്ളവരും അതുപോലെ തന്നെ മറ്റു പൊതുപ്രവർത്തകരും വിവിധ മേഖലകളിൽ ജോലി ചെയ്യുന്നവരും എല്ലാം ഈ ദേശീയപാത അതോറിറ്റിക്കെതിരെ രൂക്ഷമായ വിമർശനമാണ് ഉന്നയിച്ചത്. യാതൊരു മുന്നൊരുക്കങ്ങളുമില്ലാതെ റോഡുകളും പാലങ്ങളുമൊക്കെ പൊളിച്ചിട്ടുകൊണ്ട് ജനങ്ങളെ ദുരിതത്തിലാക്കിക്കൊണ്ട് അപകടങ്ങൾ വർദ്ധിപ്പിച്ചുകൊണ്ടൊക്കെ ഉണ്ടായ ഒരു അനാസ്ഥ. അതിനിടയിലാണ് ടോൾ പിരിവ് സംബന്ധിച്ച അവരുടെ കൊള്ളയും കൊള്ളരുതായ്മകളും എല്ലാം വിളിച്ചു പറഞ്ഞുകൊണ്ട് തന്നെയാണ് ജനപ്രതിനിധികളൊക്കെ ഇതിൽ വിമർശനങ്ങളായി ഉന്നയിച്ചത്. എന്തായാലും നമുക്ക് ഈ ജനപ്രതിനിധികളും പൊതുപ്രവർത്തകരും ഒക്കെ ഉന്നയിച്ച ഈ വിഷയത്തിലേക്കും അതുപോലെ തന്നെ അവരുടെ വിമർശനങ്ങളിലേക്കും ഒന്ന് കടക്കാം.
പ്രതിരോധമാണ് ഇതിന്റെ ഭാഗമായി ഉണ്ടാകുന്നത്. ഇവർക്കിത് പണിയാൻ സാധിക്കുന്നില്ലെങ്കിൽ ഇവരെ കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്തുകയും റിസ്ക് ഓഫ് കോസ്റ്റിൽ ഇവരെ ടെർമിനേറ്റ് ചെയ്തുകൊണ്ട് മറ്റൊരു കമ്പനിക്ക് പണി ഏൽപ്പിച്ചത് മനോ എത്രയും പെട്ടെന്ന് കാലബന്ധിതമായി സമയബന്ധിതമായി പൂർത്തീകരിക്കാൻ ആവശ്യമായ ഒരു ഇടപെടലിനെ പ്രാപ്തമാക്കാവുന്ന രീതിയിൽ എല്ലാ ഭാഗത്തു നിന്നുമുള്ള പ്രതിരോധമാണ് ഉണ്ടാകേണ്ടത് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
വളരെ കാര്യമാത്ര പ്രസക്തമായ പല കാര്യങ്ങളും. അതിൽ ഒരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പോൾ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഒരു സാങ്കേതിക വിദ്യയോ ഒരു പ്രോജക്റ്റ് എക്സിക്യൂട്ട് ചെയ്യുന്നത് വളരെ ഫാസ്റ്റായിട്ട് ചെയ്യാനുള്ള കഴിവോ ഇല്ലാത്ത ഒരു രാജ്യമല്ല ഇന്ത്യ. ഒട്ടാകെ നാഷണൽ ഹൈവേ ഏറ്റവും ആ, ആ, അനുകരിക്കാവുന്ന രീതിയിലുള്ള ആ, സാങ്കേതിക വിദ്യയും എക്യുപ്മെൻറ്റും എല്ലാം ഉപയോഗിച്ച്, ഉദാഹരണത്തിന് നമ്മുടെ നോർത്തേൺ ഇതിൽ ഈ ഉധംപൂർ ആ, ജമ്മു ഹൈവേ ഹിമാലയത്തിലൂടെയുള്ള ഹൈവേ ആണ്. അത് ഏകദേശം എഴുപത് കിലോമീറ്റർ ഹൈവേ ടോട്ടലി ജിയോളജിക്കലി ഏറ്റവും ചലഞ്ച്ഡ് ആയിട്ടുള്ള ഇതാണ് ഹിമാലയൻ റീജിയനിൽ. അത് മുപ്പത്തിനാലോ മുപ്പത്തിരണ്ടോ മാസം കൊണ്ട് പൂർത്തിയാക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. അപ്പോൾ അത് ഇത്തരം കാര്യങ്ങളിൽ നമ്മൾ നമ്മൾക്ക് സംബന്ധിച്ചിടത്തോളം, ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം കോൺട്രാക്ടർ നമ്മൾക്കൊരു ശത്രുവല്ല. ഒരു കാലത്തും കോൺട്രാക്ടർ ശത്രുവല്ല. കോൺട്രാക്ടർ നല്ല കോൺട്രാക്ടർ ആണെങ്കിൽ അവർ ചെയ്യുന്നത് തീർച്ചയായിട്ടും ജനങ്ങൾക്ക് വേണ്ടി തന്നെയാണ്. പക്ഷേ നമുക്ക് നോക്കാനും സംസാരിക്കാനും ഉള്ളത് നാഷണൽ ഹൈവേ അതോറിറ്റിയാണ്. ജനങ്ങൾ നികുതി കൊടുക്കുന്നത് കേന്ദ്ര ഗവൺമെൻറ്റിനും ആ നികുതി നാഷണൽ ഹൈവേ അതോറിറ്റിക്കും കൊടുത്ത് അവരെ കൊണ്ട് ജോലി ചെയ്യിപ്പിക്കാനാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ കാര്യങ്ങളിൽ ഇത്രമാത്രം ബുദ്ധിമുട്ടുണ്ടാക്കി ഇത് ചെയ്തത് എന്നുള്ളതിന് ഉത്തരം പറയേണ്ടത് നാഷണൽ ഹൈവേ അതോറിറ്റി ഏഹ്, തന്നെയാണ്.
പോകുന്ന അല്ലെങ്കിൽ എറണാകുളത്ത് തെക്കോട്ട് പോകുന്ന വാഹനങ്ങൾ മുഴുവൻ പോകുന്നത് ഈ കാടുകുറ്റി ഗ്രാമപഞ്ചായത്തിലെ വിവിധ പഞ്ചായത്ത് റോഡുകൾ, പി ഡബ്ല്യു ഡി റോഡുകളാണ് ഉപയോഗിക്കുന്നത്. അപ്പം ഞാനും ഞങ്ങൾ ഞാൻ കാടുകുറ്റി ഗ്രാമപഞ്ചായത്തിൽ ഞാൻ ഞാനും കൊരട്ടി കണ്ടിട്ട് മാസങ്ങളായി. ഇതുപോലെ തന്നെയാണ് എല്ലാവരും ചെയ്യുന്നത്. നമ്മുടെ പഞ്ചായത്തിൻ്റെ വെറും രണ്ട് വർഷത്തെ റോഡുകൾ തകർന്ന് തരിപ്പണായി. നിങ്ങളൊക്കെ ഒട്ടുമിക്ക ആളുകളും ഇതിലെ പോകുന്നവരൊക്കെ നമ്മുടെ കാടുകുറ്റി ഗ്രാമപഞ്ചായത്ത് വില്ലേജ് റോഡ്, അതുപോലെ തന്നെ മറ്റ് P Thaikkoottam P W D റോഡൊക്കെയാണ് ഉപയോഗിക്കുന്നത്. വളരെ പരിതാപകരമായ അവസ്ഥയാണ്. അപ്പോൾ ഈ നാഷണൽ ഹൈവേ അതോറിറ്റി, എനിക്ക് ബഹുമാനപ്പെട്ട മാതൃഭൂമിയുടെ ഇന്നത്തെ സംവാദത്തിൽ നേരത്തെ ബഹുമാനപ്പെട്ട വൈദികർ സൂചിപ്പിച്ചതുപോലെ തന്നെ നിങ്ങളിതിൽ ഇടപെടണം. ജില്ലാ കളക്ടറെ കണ്ട് പരാതി പറയുമ്പോൾ അദ്ദേഹം പറയുന്നത്, അദ്ദേഹം വരെ നിസ്സഹായനായിട്ടാണ് സംസാരിക്കുന്നത്. എന്തുകൊണ്ട് ഈ ടോള് നിർത്തിക്കൂടാ? ഇത്രയും ജനങ്ങൾ കഷ്ടപ്പെടുമോ? ഇതെന്താ ഇന്ന് ഈ സംസ്ഥാനം, നമ്മുടെ ഈ നാട്ടിൽ, നമ്മുടെ രാജ്യത്ത് നമുക്ക് ഈ നാഷണൽ ഹൈവേ അതോറിറ്റി ഇത്രയും ധാർഷ്ട്യം കാണിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല. അവരുടെ ഈ ധാർഷ്ട്യത്തിന് അറുതി വരുത്തണം. നമ്മുടെ ഈ ചെറു റോഡുകൾക്ക്, ഞങ്ങളെപ്പോലുള്ള ഗ്രാമപഞ്ചായത്തിലെ ചെറു റോഡുകൾക്ക് വന്ന നഷ്ടങ്ങൾക്ക് തീർച്ചയായിട്ടും അവർ നഷ്ടപരിഹാരം ഞങ്ങൾക്ക് തരാൻ തയ്യാറാവണം. പഞ്ചായത്തിന് ഈ രണ്ട് വർഷം പൂർത്തിയായ റോഡൊന്നും വീണ്ടും പണിയാൻ നമുക്ക് സാധിക്കില്ല ഫണ്ട് വയ്ക്കാൻ. അപ്പോൾ ആ നഷ്ടം തരണം. അതുപോലെ തന്നെ ജനങ്ങൾക്ക് സഞ്ചരിക്കാൻ എളുപ്പവഴി അവർ നോക്കും, അത് തീർച്ചയായിട്ടും അതാണ്, നമുക്കതിനകത്ത് ഒരു തടസ്സവുമില്ല. പക്ഷെ നമുക്കുണ്ടായ ഭീമമായ നഷ്ടമാണ് എനിക്കിവിടെ പറയാനുള്ളത്.
നിർമ്മാണത്തിന്റെ ഭാഗമായി ഡ്രൈനേജ് കൊടുത്തിട്ടുള്ളത് നമുക്കറിയാം, കൊരട്ടിക്കാർക്കറിയാം. അപ്പോൾ ആ ഡ്രൈനേജിന്റെ പണി പൂർത്തീകരിച്ച് കഴിഞ്ഞപ്പോൾ കുറേ കഴിഞ്ഞ മാസം ചിറങ്ങര വലിയൊരു അനുഭവം ഉണ്ടായി. കാരണം.
ഇപ്പോൾ ഇവിടെ കൊരട്ടി പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞ പോലെ അവിടെ ഇന്നിപ്പോൾ നമ്മൾ മുരിങ്ങൂരി എന്നാലും ചിറങ്ങര എന്നാലും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നൊരു കാര്യം, പണികൾ നടക്കുന്നുണ്ടോ? പണികൾ നടത്തി പോവാം, മണ്ണടിക്കുന്ന പണി നടത്താം, സൈഡ് ഫില്ല് ചെയ്യാം, ഇത്തരം പണികളൊന്നും നടക്കുന്നില്ല. ചിറങ്ങര തന്നെ എത്ര പ്രാവശ്യം സ്ലാബ് കെട്ടി പൊളിച്ച് രണ്ടാമത് പണിയേണ്ടി വന്നു. ആരാണ് ഇതിന് ഉത്തരവാദികൾ? ചാലക്കുടിയെ സംബന്ധിച്ചിടത്തോളം ഇതൊരു തുടർക്കഥയായി മാറാണ്. ചാലക്കുടിയിൽ മേൽപ്പാലം പണിതു. മേൽപ്പാലം നമുക്കറിയാം, നമ്മുടെ പാലം മുഴുവനായില്ല. നമ്മൾ സമരം ചെയ്തു. പത്തിരുപത് ആള് ചാലക്കുടി മുനിസിപ്പൽ സിഗ്നലിൽ മരിച്ചു വീണതിന് ശേഷം നമുക്കവിടെ ഇപ്പോൾ അടിപ്പാത വന്നു. അടിപ്പാതയുടെ സ്ഥിതി എന്താണെന്ന് ഈ നാട്ടിലുള്ള എല്ലാവർക്കും അറിയാം.